ഹായ്, നമസ്കാരം. ഏവർക്കും PSC ക്ലൈംബറിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ആണ് പരിചയപ്പെടാൻ പോകുന്നത്. നമ്മുടെ വീക്ക് 3-ൽ നമ്മൾ പഠിച്ചിട്ടുള്ള പാഠങ്ങളുടെ ലിസ്റ്റ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. മനുഷ്യ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട് 4 പാഠഭാഗങ്ങളായിരുന്നു നമ്മൾ പഠിച്ചതല്ലേ. അതിൽ 3 എണ്ണം എട്ടാം ക്ലാസ്സിൽ നിന്നുള്ളതായിരുന്നു. എട്ടാം ക്ലാസ്സിലെ 1, 2, 14 ഈ ചാപ്റ്റേഴ്സ് ആയിരുന്നു നമ്മൾ പഠിച്ചത്. Then അടുത്തത് ഒൻപതാം ക്ലാസ്സിൽ വരുന്ന രണ്ടാമത്തെ പാഠഭാഗമാണ് ആഹാരം അന്നപഥത്തിൽ എന്നുള്ളത്. അപ്പൊ ആ ഒരു ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെടുത്തി അല്ലെങ്കിൽ അതിലെ കാര്യങ്ങളൊക്കെ തന്നെ പറയുന്ന പാഠഭാഗങ്ങൾ നമ്മൾ ഏഴാം ക്ലാസ്സിൽ നിന്നും പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അതിൽ നിന്ന് കുറച്ച് എക്സ്ട്രാ കാര്യങ്ങളെ ഈ ഒൻപതാം ക്ലാസ്സിലെ പാഠഭാഗത്തിൽ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് 30 ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ ചെയ്യാനുള്ളത്. സോ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ള കാര്യം കൂടി കമന്റ് ചെയ്യുക. അതേപോലെ ഇങ്ങനെ SCERT പാഠഭാഗങ്ങൾ പഠിപ്പിച്ചിട്ട് വീക്ക്ലി അതിൻ്റെ ഇത്തരത്തിലുള്ളൊരു മോക്ക് ടെസ്റ്റ്, അതിൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്താണ്. അപ്പം ഇങ്ങനെ ചെയ്യുന്ന ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണോ എന്നുള്ള കാര്യം ഇന്നത്തെ വീഡിയോയിൽ കമന്റ് ചെയ്യാൻ മറക്കരുതേ. സോ അപ്പം നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ ഇതാണ്: ജലം ആഗിരണം ചെയ്യപ്പെടുന്നത് ഏത് പ്രക്രിയയിലൂടെയാണ്? ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു പേപ്പറും പേനയും എടുത്തിട്ട് വേണം നമ്മുടെ ഇങ്ങനത്തെയുള്ള mock test series നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾ അതിൽ തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് പോവുക കേട്ടോ. സോ അപ്പോൾ ഒന്ന് ഓപ്ഷൻ വായിച്ചു നോക്കുക. ജലം ആഗിരണം ചെയ്യപ്പെടുന്നത് ഏത് പ്രക്രിയയിലൂടെയാണ്? ഒരുപാട് സമയം ഞാൻ തരുന്നില്ല കേട്ടോ, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വായിച്ചെടുക്കാൻ സമയം വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് വായിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ് അല്ലെ. ഓസ്മോസിസ് വഴിയാണ് ജലത്തിന്റെ ആഗിരണം നടക്കുന്നത്, നമ്മൾ പഠിച്ചതാണ് അല്ലെ. അടുത്തത്, ഗാഢത കുറഞ്ഞ ഭാഗത്ത് നിന്ന് കൂടിയ ഭാഗത്തേക്ക് ഊർജം ഉപയോഗിച്ച് തന്മാത്രകൾ ആഗിരണം ചെയ്യപ്പെടുന്നത് അറിയപ്പെടുന്നത്. അപ്പൊ എന്താണ്? ഊർജം ഉപയോഗിച്ചാണ് അല്ലെ. ഗാഢത കുറഞ്ഞ ഭാഗത്ത് നിന്ന് കൂടിയ ഭാഗത്തേക്ക് ഊർജം ഉപയോഗിച്ച് തന്മാത്രകൾ ആഗിരണം ചെയ്യുന്നത് അറിയപ്പെടുന്നത് എന്താണ്? ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്നാണ്. പക്ഷെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഗാഢത കൂടിയ ഭാഗത്തു നിന്ന് കുറഞ്ഞ ഭാഗത്തേക്ക് പോകുന്ന സമയത്ത്, അതായത് ഡിഫ്യൂഷനും ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷനിലൊക്കെ എന്താണ് ഇത്തരത്തിൽ ഊർജത്തിന്റെ ആവശ്യകത വരുന്നില്ല. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, തെറ്റായ ജോഡി കണ്ടെത്തുക. അപ്പോൾ ആക്റ്റീവ് ട്രാൻസ്പോർട്ട് ചെറുകുടലിൽ ഗ്ലൂക്കോസ് അതേപോലെ ലവണങ്ങൾ എന്നിവ ആഗിരണം ചെയ്യുന്നത് ആക്റ്റീവ് ട്രാൻസ്പോർട്ട് വഴിയാണ്. ഓസ്മോസിസ് ആണെങ്കിൽ ജലം ആഗിരണം ചെയ്യപ്പെടും, നമ്മൾ ഓൾറെഡി ഒരു ക്വസ്റ്റ്യൻ കണ്ടല്ലേ. ഇനി ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ ആണെങ്കിൽ ഗ്ലൂക്കോസ്, ഗാലക്ടോസ്, ഫ്രക്ടോസ് ഇതൊക്കെ രക്തലോമികകളിലേക്ക് ആഗിരണം ചെയ്യുന്നത് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ വഴിയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഏതാണ് തെറ്റായ ജോഡി എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്കറിയാം, നമ്മൾ പഠിച്ചാണ് ഈ തന്നിട്ടുള്ള എല്ലാം എന്താണ് ശരിയാണ്. സോ കറക്റ്റ് ആൻസർ വരുന്ന ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. അടുത്തത് നാലാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. അപ്പൊ നിങ്ങൾ പ്രസ്താവനകൾ വായിച്ചു നോക്കുക, ഇതിൽ ഏതാണ് തെറ്റ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. വില്ലസിലെ രക്തലോമികകളും ലിംഫ് ലോമികകളും കാണപ്പെടുന്നില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ശരിയാണോ? അല്ല, അത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ് കേട്ടോ. അതെന്താണ്? വില്ലസിലെ രക്തലോമികളും ലിംഫ് ലോമികളും ഒക്കെ കാണപ്പെടുന്നുണ്ട്. ബാക്കി പറഞ്ഞിട്ടുള്ള എയും ബിയും എന്താണ്? ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. അതായത് ചെറുകുടലിന്റെ ഭിത്തിയിൽ കാണുന്ന സൂക്ഷ്മങ്ങളായ വിരലുകൾ പോലെയുള്ള ഭാഗങ്ങളെയാണ് വില്ലസുകൾ എന്ന് വിളിക്കുന്നത്. വില്ലസുകൾ ചെറുകുടലിനകത്തെ പോഷക ആഗിരണത്തിനുള്ള പ്രതല വിസ്തീർണം വർദ്ധിപ്പിക്കുന്നു. ഇതും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പ്രോട്ടീനിനെ പെപ്റ്റൈഡായി മാറ്റുന്ന ആഗ്നേയ രസം ഏത്? പ്രോട്ടീനിനെ പെപ്റ്റൈഡ് ആക്കി മാറ്റുന്ന ആഗ്നേയ രസം ഏതാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, ട്രിപ്സിൻ ആണ്. ആറാമത്തെ ക്വസ്റ്റ്യൻ, പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം. പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏതാണ്? അതൊക്കെ SCERT പാഠത്തിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് PSC previous year question ആയിട്ട് 2 തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ കറക്റ്റ് ആൻസർ വരുന്ന ഏതാണ്? ഓപ്ഷൻ എ ആണ്. അടുത്ത ഏഴാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വരാം. പിത്തരസത്തിന്റെ പ്രത്യേകതകൾ ഏതെല്ലാം? നോക്കിക്കൊള്ളുക. കരൾ ഉൽപ്പാദിപ്പിക്കുന്നു, പിന്നെ എൻസൈമുകൾ കാണപ്പെടുന്നില്ല, കൊഴുപ്പിനെ ചെറുകണികകളാക്കുന്നു, ഭക്ഷണത്തെ ക്ഷാരഗുണമുള്ളതാക്കുന്നു, എൻസൈമുകൾ കാണപ്പെടുന്നു. ഏതാണ് ശരിയായിട്ടുള്ള, ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ വരുന്നത്? കരൾ ഉൽപ്പാദിപ്പിക്കുന്നു, ശരിയാണ് അല്ലെ? അതേപോലെ എൻസൈമുകൾ കാണപ്പെടുന്നില്ല എന്നുള്ളതാണ് ശരി. അപ്പം എൻസൈമുകൾ കാണപ്പെടുന്നു എന്നുള്ളത് എന്താണ്? തെറ്റായിട്ടുള്ളതാണ് അല്ലെ? Then അടുത്തത് കൊഴുപ്പിനെ ചെറുകണികകളാക്കുന്നു, ഭക്ഷണത്തെ ക്ഷാരഗുണമുള്ളതാക്കുന്നു. സോ കറക്റ്റ് ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ്. 1, 2, 3, 4 ഇതെല്ലാം ശരിയായിട്ടുള്ളതാണ്. അടുത്തത് ആഹാരത്തിന്റെ ദഹനം പൂർത്തിയാക്കുന്നതും ആഗിരണം ആരംഭിക്കുന്നതും എവിടെ വെച്ചിട്ടാണ്? ആഹാരത്തിന്റെ ദഹനം പൂർത്തിയാക്കുന്നതും ആഗിരണം ആരംഭിക്കുന്നതും ചെറുകുടലിൽ വെച്ചിട്ടാണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യനിൽ എത്ര ജോഡി ഉമിനീർ ഗ്രന്ഥികളാണ് ഉള്ളത്? എത്ര ജോഡി ഉമിനീർ ഗ്രന്ഥികളാണ് കാണപ്പെടുന്നത്? എത്രയാണ്? SCERT പാഠപുസ്തകത്തിൽ എടുത്തു പറയുന്നുണ്ട്, 3 ജോഡിയാണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്. പത്താമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കൊള്ളുക. കോശങ്ങളെ ആദ്യമായി നിരീക്ഷിച്ച വ്യക്തി. കോശങ്ങളെ ആദ്യമായി നിരീക്ഷിച്ചത് ആരാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, റോബർട്ട് ഹുക്ക് ആണ്. 11-ാമത്തെ ക്വസ്റ്റ്യൻ, കോശത്തിലെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന ഭാഗം ഏതാണ്? കോശത്തിലെ പവർ ഹൗസ് എന്നറിയപ്പെടുന്നത് മൈറ്റോകോൺട്രിയോൺ ആണ് അല്ലെ? അപ്പോ ഇവിടെ ഞാൻ കുറച്ച് ഇതേപോലെ കോശത്തിൽ അറിയപ്പെടുന്ന ചില ഭാഗങ്ങളെ പറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് പലതവണ പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഒന്ന് നോക്കി വെച്ചേക്കുക. കോശാസ്ഥികൂടം, അതേപോലെ കോശത്തിലെ സഞ്ചാരപാത എന്നൊക്കെ അറിയപ്പെടുന്നത് എൻഡോപ്ലാസ്മിക് റെക്ടിക്കുലം അഥവാ അന്തർദ്രവ്യ ജാലികയാണ്. ഇത് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട് അല്ലെ? SCERT പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അന്തർദ്രവ്യ ജാലികയാണ് കോശാസ്ഥികൂടം, കോശത്തിലെ സഞ്ചാരപാത എന്നിങ്ങനെ അറിയപ്പെടുന്നത്. അടുത്തത് കോശത്തിലെ ട്രാഫിക് പോലീസ് എന്നാണ് ഗോൾജി കോംപ്ലക്സിനെ അറിയപ്പെടുന്നത്. കോശത്തിലെ ട്രാഫിക് പോലീസ് എന്നാണ് ഗോൾജി കോംപ്ലക്സ് അറിയപ്പെടുന്നത്. ഇത് നമ്മൾ ആ പഠിച്ച SCERT പാഠഭാഗത്തിൽ ഇല്ലായിരുന്നു കേട്ടോ. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക.
ഗോൾജി കോംപ്ലക്സിനെ പറ്റി അവിടെ പറയുന്നുണ്ട്, പക്ഷെ ഇത് എടുത്തു പറയുന്നില്ല. കോശത്തിലെ ട്രാഫിക് പോലീസ് എന്നാണ് അറിയപ്പെടുന്നത് എന്നുള്ള കാര്യം പറയുന്നില്ല. അതേപോലെ ആത്മഹത്യാ സഞ്ചി എന്നാണ് ലൈസോസോം അറിയപ്പെടുന്നത്. ലൈസോസൈം അല്ല, അത് വേറെ, ഉമിനീർ ഗ്രന്ഥിയിലുള്ള, അത് നമ്മൾ പറഞ്ഞാണ്. അപ്പോ ലൈസോസോം എന്താണ്? ഇത് ആത്മഹത്യാ സഞ്ചി എന്ന് അറിയപ്പെടുന്ന കോശഭാഗമാണ്. അടുത്തത് കോശത്തിലെ ഊർജ നിലയം നമ്മൾ ഓൾറെഡി കണ്ടു, മൈറ്റോകോൺട്രിയ ആണ്. ഇനി കോശത്തിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രം റൈബോസോമാണ്. കോശത്തിലെ മാംസ നിർമ്മാണ കേന്ദ്രം ഏതാണ്? റൈബോസോമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള കോശാംഗം. കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള കോശാംഗം ഏതാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, ലൈസോസോമാണ്. 13-ാമത്തെ ക്വസ്റ്റ്യൻ, കോശവിഭജനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന സെൻട്രിയോളുകൾ കാണപ്പെടുന്ന ഭാഗം. സെൻട്രിയോളുകൾ കാണപ്പെടുന്നത് എവിടെയാണ്? സെൻട്രോസോമിലാണ്. കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. നെക്സ്റ്റ് 14-ാമത്തെ ക്വസ്റ്റ്യൻ, ജന്തുക്കളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങൾ ഏതൊക്കെയെന്നാണ്. ഇപ്പൊ ഇവിടെ സെൻട്രോസോം ഉണ്ട്, ലൈസോസോം ഉണ്ട്, മൈറ്റോകോൺട്രിയ ഉണ്ട്, ന്യൂക്ലിയസ് ഉണ്ട്. ഇതില് ജന്തുക്കളിൽ മാത്രം കാണപ്പെടുന്നത് 1ഉം 2ഉം, അതായത് സെൻട്രോസോമും ലൈസോസോമും മാത്രമാണ് ജന്തുക്കളിൽ മാത്രമായിട്ട് കാണപ്പെടുന്നത് കേട്ടോ. ബാക്കി കോമൺ ആയിട്ടുള്ളതാണ്. അടുത്ത തെറ്റായ ജോഡി കണ്ടെത്തുക. തെറ്റായ ജോഡി ഏതാണ് നോക്കിക്കേ. കറക്റ്റ് ആൻസർ വരുന്ന ഏതാണ്? 1ഉം 2ഉം ആണ് അല്ലെ. അതായത് സസ്യകോശം MJ ഷീൽഡനും ജന്തുകോശം തിയോഡർ ഷാൻ എന്നായിരുന്നു വരേണ്ടത്. പക്ഷെ നേരെ തിരിച്ചാണ് കൊടുത്തത് അല്ലെ. പിന്നെ കോശകേന്ദ്രം കണ്ടെത്തിയത് ആരാണത്? റോബർട്ട് ബ്രൗൺ ആണ്. അപ്പൊ അത് മാത്രമാണ് ശരിയായിട്ടുള്ള ജോഡി വന്നിട്ടുള്ളത്. 1ഉം 2ഉം തെറ്റാണ്. 16-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ദഹനത്തിന് വിധേയമാകാത്ത പോഷക ഘടകം ഏത്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി, ധാതുക്കളാണ്. അപ്പൊ ഇത് നമ്മൾ 9ാം ക്ലാസ്സിലെ രണ്ടാമത്തെ പാഠം പഠിച്ചല്ലോ, ആഹാരം അന്നപഥത്തിൽ, അതിൽ വരുന്നതാണ്. അപ്പോ ആ ഒരു പാരഗ്രാഫിൽ ജസ്റ്റ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ ഇതിന്റെ കാര്യങ്ങൾ. അപ്പൊ ഈ ബോക്സിലുള്ളതും കൂടെ നിങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കാം കേട്ടോ. ധാന്യകമാണ് ഗ്ലൂക്കോസ് ആയിട്ട് മാറുന്നത്. നമ്മളിവിടെ ചോദിച്ച ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ദഹനത്തിന് വിധേയമാകാത്തത് എന്താണ്? ധാതുക്കളാണ്. ബാക്കി ധാന്യകവും കൊഴുപ്പും പ്രോട്ടീനും എല്ലാം ദഹനത്തിന് വിധേയമാവുന്നുണ്ട്. സോ ധാന്യകം എന്താണ്? ഗ്ലൂക്കോസ് ആയിട്ട് മാറുന്നു. മാംസ്യമാണെങ്കിലോ മാംസ്യം അമിനോ ആസിഡ് ആയിട്ട് മാറുന്നു. അതേപോലെ കൊഴുപ്പ് ഫാറ്റി ആസിഡ് പ്ലസ് ഗ്ലിസറോൾ ആയിട്ടാണ് മാറുന്നത്. ഫാറ്റി ആസിഡ് പ്ലസ് ഗ്ലിസറോൾ ആയിട്ട് കൊഴുപ്പ് മാറുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതില് ദഹനത്തിന് വിധേയമാകാത്ത പോഷക ഘടകം ഏത് മാത്രമാണ്? ധാതുക്കൾ മാത്രമാണ്. അടുത്തത്, ദഹനരസത്തിൽ രാസാഗ്നികൾ ഒന്നുമില്ലാത്ത ദഹനഗ്രന്ഥി ഏതാണ്? നമ്മൾ പഠിച്ചാണ് അല്ലെ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, കരളാണ്. കരൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഏതാണ്? പിത്തരസമാണ് അല്ലെ. പിത്തരസത്തിൽ രാസാഗ്നികൾ ഇല്ല എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പിത്തരസത്തെ കുറിച്ച് തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. 2022 നടന്ന ഒരു എക്സാമിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണേ. അപ്പോ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്ന ഏതാണ് നോക്കിക്കൊള്ളുക. ഓരോ സ്റ്റേറ്റ്മെന്റ് നമുക്ക് പറയാം. പിത്തരസം വൃക്ക ഉൽപ്പാദിപ്പിക്കുന്നു ആണോ? പിത്തരസം കരളാണ് ഉൽപ്പാദിപ്പിക്കുന്നത് അല്ലെ. അതേപോലെ പിത്തരസത്തിൽ എൻസൈമുകളിൽ, അത് ശരിയാണ്.
പിത്തരസം അന്നജത്തെ വിഘടിപ്പിക്കുന്നു. ശരിയാണോ ആ പ്രസ്താവന? അല്ല, തെറ്റാണ് അല്ലെ. സോ പിത്തരസം അന്നജത്തെ വിഘടിപ്പിക്കുന്നു എന്നുള്ളതും തെറ്റാണ്. പിത്തരസം വൃക്ക ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ളതും തെറ്റാണ്. പിത്തരസം ഭക്ഷണത്തെ ക്ഷാരഗുണമുള്ളതാക്കുന്നു, ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് അല്ലെ. സോ ഇവിടെ തെറ്റായിട്ടുള്ളത് 1ഉം 3ഉം ആണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. 19-ാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യന്റെ ദഹന പ്രക്രിയയിൽ രാസാഗ്നികൾക്ക് പ്രധാന പങ്കുണ്ട്. മാംസ്യത്തിന്റെ ദഹനത്തിനെ സഹായിക്കുന്ന ആഗ്നേയ രസത്തിലെ രാസാഗ്നിയാണ് ഏതാണ്? Yes, correct answer option C ആണ്, ട്രിപ്സിൻ ആണ്. നെക്സ്റ്റ്, വൻകുടലിൽ വസിക്കുന്ന ബാക്ടീരിയകൾ നിർമ്മിക്കുന്ന ജീവകം ഏത്? 9ാം ക്ലാസ്സിലെ രണ്ടാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട് അല്ലെ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, ജീവകം കെ ആണ്. അടുത്തത്, മനുഷ്യന്റെ അന്നപഥത്തിൽ നിന്നും ആഹാര പദാർത്ഥങ്ങൾ ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്ന അടപ്പ് ഏത്? ഏതാണ്? നമ്മൾ പഠിച്ചല്ലോ, ഒരു ഫ്ലോ ചാർട്ടൊക്കെ പോലെ, I mean ആ ഒരു ചിത്രീകരണമൊക്കെ വെച്ചിട്ടായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, ക്ലോമപിധാനമാണ്. ഓക്കെ, 22-ാമത്തെ ക്വസ്റ്റ്യൻ, ശ്വസന പ്രവർത്തനങ്ങളിൽ നിശ്വാസ സമയത്ത് നടക്കുന്ന പ്രക്രിയകളിൽ ശരി ഏതെന്ന് കണ്ടെത്തുക. ഇത് നമ്മൾ കഴിഞ്ഞ വീക്കിൽ പഠിച്ച ഒരു ചാപ്റ്ററിൽ വരുന്ന ക്വസ്റ്റ്യൻ ആണ്. പക്ഷെ അന്നത്തെ ആ ഒരു മോക്ക് ടെസ്റ്റിന്റെ വീഡിയോയിൽ ഞാനത് ആഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ എന്തായാലും ഓൾറെഡി പഠിച്ചതായതുകൊണ്ട് നിങ്ങൾക്ക് ഇതിന് ആൻസർ കിട്ടും. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ സി ആണ്, 1, 3. അതായത് ശ്വസന പ്രവർത്തനങ്ങളിൽ നിശ്വാസ സമയത്ത് നടക്കുന്ന ഒന്നെന്താണ്? ശ്വാസകോശങ്ങളിൽ നിന്ന് വായു പുറന്തള്ളപ്പെടുന്നു. പിന്നെ ഔരസാശയത്തിലെ വായുമർദ്ദം കൂടുന്നു. അപ്പോൾ ഉച്ഛ്വാസ സമയത്തും നിശ്വാസ സമയത്തും നടക്കുന്ന കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടി ഇവിടെ ഒന്ന് ചുരുക്കി കൊടുത്തിട്ടുണ്ട്, കാരണം ഓൾറെഡി നമ്മളത് പഠിച്ചു കഴിഞ്ഞ ഒരു ചാപ്റ്റർ ആയതുകൊണ്ട്. അപ്പൊ ഒന്ന് നോക്കി. ഉച്ഛ്വാസ സമയത്ത് നടക്കുന്ന കാര്യങ്ങൾ, ഡയഫ്രം ചുരുങ്ങുന്നു, ഇന്റർകോസ്റ്റൽ പേശികൾ സങ്കോചിക്കുന്നു, വാരിയെല്ലുകൾ ഉയരുന്നു, ഔരസാശയ വ്യാപ്തം കൂടുന്നു, ശ്വാസകോശ വ്യാപ്തം വർദ്ധിക്കുന്നു, ശ്വാസകോശ മർദ്ദം അന്തരീക്ഷ മർദ്ദത്തേക്കാൾ കുറവാകുന്നു, അങ്ങനെ അന്തരീക്ഷ വായു ഉള്ളിലേക്ക് കയറുന്നു അല്ലെ. ഇനി നിശ്വാസ സമയത്താണെങ്കിലോ ഡയഫ്രം പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നു, ഇന്റർകോസ്റ്റൽ പേശികൾ പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നു, വാരിയെല്ലുകൾ താഴുന്നു, ഔരസാശയ വ്യാപ്തം കുറയുന്നു, ശ്വാസകോശ വ്യാപ്തം കുറയുന്നു, ശ്വാസകോശ മർദ്ദം അന്തരീക്ഷ മർദ്ദത്തേക്കാൾ കൂടുതലാവുന്നു, ശ്വാസകോശത്തിലെ വായു പുറന്തള്ളപ്പെടുന്നു. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്, എങ്കിലും ഒന്ന് ഓർത്തു വെച്ചേക്കാം. 23-ാമത്തെ ക്വസ്റ്റ്യൻ, തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഏതാണ് ഇതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന? പ്രസ്താവനകൾ വായിച്ചു നോക്കുക. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. പദാർത്ഥ സംവഹനം പേശീകലയുടെ ധർമ്മമാണ്. ആണോ? അല്ല, അല്ലെ, യോജക കലയുടെ ധർമ്മമാണ്. സോ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അതാണ് ഇവിടെ തെറ്റായിട്ടുള്ള പ്രസ്താവന വരുന്നത്.
നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. താഴെ നൽകിയിട്ടുള്ളവയിൽ നിന്നും സസ്യകലകൾ തിരഞ്ഞെടുക്കുക. ഈ തന്നിട്ടുള്ളതിൽ സസ്യകലകൾ ഏതൊക്കെയാണ്? ഒന്നും രണ്ടും ആണ് അല്ലെ? Collenchyma, parenchyma. So correct answer option C ആണ്. 25-ാമത്തെ ക്വസ്റ്റ്യൻ, പദജോഡി ബന്ധം വിശകലനം ചെയ്ത് ശരിയായ ഉത്തരം തിരഞ്ഞെടുത്തെഴുതുക. അണ്ഡവാഹി സ്ത്രീ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. വൃഷണം പുരുഷ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി അണ്ഡത്തിന്റെ ചലനത്തിനാവശ്യമായ സ്രവം ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പൊ ശരിയായിട്ടുള്ള ജോഡി ഏത് മാത്രമാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ 4 ആണ് അല്ലെ? അതായത് ബി മാത്രം, വൃഷണം പുരുഷ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ജോഡി. 26-ാമത്തെ ക്വസ്റ്റ്യൻ, ശരീരത്തിലെ അന്തസ്രാവി ഗ്രന്ഥികളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന രാസവസ്തുക്കൾ അറിയപ്പെടുന്നത് എന്താണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, ഹോർമോണുകൾ എന്നാണ്. 27-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിട്ടുള്ളതിൽ സ്ത്രീ ലൈംഗിക ഹോർമോണുകൾ തിരഞ്ഞെടുക്കുക. ഏതാണ് ഇതിൽ തന്നിട്ടുള്ളതിൽ സ്ത്രീ ലൈംഗിക ഹോർമോൺ? ഇവിടെ ഒരെണ്ണേ തന്നിട്ടുള്ള ഏതാണ്? പ്രൊജസ്റ്ററോൺ മാത്രമാണ് അല്ലെ? പ്രൊജസ്ട്രോണും ഈസ്ട്രജനും സ്ത്രീ ലൈംഗിക ഹോർമോണാണ്. ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? പുരുഷ ലൈംഗിക ഹോർമോണാണ്. അടുത്ത 28-ാമത്തെ ക്വസ്റ്റ്യൻ, മൂന്ന് ജീവികളുടെ അലൈംഗിക പ്രജനന രീതികളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. അവ വിശകലനം ചെയ്ത് ജീവികൾ ഏതെന്ന് തിരിച്ചറിയുക. ഒന്നാമത്തെ എ, ബി, സി എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തത് പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യാൻ കഴിവുള്ള സൂക്ഷ്മ കോശങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നു. ജീവി ബി ആണെങ്കിൽ മാതൃശരീരത്തിൽ നിന്ന് മുകുളങ്ങൾ രൂപപ്പെടുന്നു. ജീവി സി ആണെങ്കിൽ നിലവിലുള്ള കോശങ്ങൾ വിഭജിച്ച് രണ്ട് കോശങ്ങളാകുന്നു. അപ്പോൾ ഇതിന്റെ ആ ഒരു ഓർഡറിൽ തന്നെ എ, ബി, സി എന്ന് കറക്റ്റ് ആയിട്ട് ഇവിടെ മാച്ച് ചെയ്യുന്നത് ഏതാണ്? ഓപ്ഷൻ യെസ്, ഓപ്ഷൻ എ ആണ് correct answer. Fungus, hydra, bacteria അല്ലെ? പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യാൻ കഴിവുള്ള സൂക്ഷ്മ കോശങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന ഫംഗസ് ആണ്. പിന്നെ മാതൃശരീരത്തിൽ നിന്ന് മുകുളങ്ങൾ രൂപപ്പെടുന്നത്, മുകുളങ്ങൾ വഴി ആ ഒരു അലൈംഗിക പ്രജനനം നടത്തുന്നത് ഹൈഡ്രയാണ്. Then കോശ വിഭജനം വഴി അല്ലെ, ബൈനറി ഫിഷൻ വഴി റിപ്രൊഡക്ഷൻ നടത്തുന്നത് ബാക്ടീരിയ ആണ്. 29-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിട്ടുള്ളതിൽ പുരുഷ പ്രത്യുൽപാദന വ്യവസ്ഥയിൽ ഉൾപ്പെടാത്ത ഭാഗം ഏത്? പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി, ബീജവാഹി, വൃഷണം, അണ്ഡവാഹി. ഇതിൽ ഏതാണ് പുരുഷ പ്രത്യുൽപാദന വ്യവസ്ഥയിൽ ഉൾപ്പെടാത്ത ഭാഗം? യെസ്, കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, അണ്ഡവാഹി മാത്രമാണ് അല്ലെ? അത് സ്ത്രീ പ്രത്യുൽപാദന വ്യവസ്ഥയിൽ ഉൾപ്പെടുന്നതാണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് 30-ാമത്തെ ക്വസ്റ്റ്യനെ, അണ്ഡത്തിന്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? സ്റ്റേറ്റ്മെന്റ്സ് വായിച്ചു നോക്കുക. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. ചലനശേഷിയുണ്ട് എന്നുള്ളത് അണ്ഡത്തിന്റെ സവിശേഷതയാണോ? അല്ല, ചലനശേഷി ഇല്ല അല്ലെ? അപ്പൊ ബാക്കിയുള്ളത് ശരിയാണ്. അണ്ഡകോശം പുംബീജത്തേക്കാൾ വലുതാണ്. അണ്ഡത്തിന്റെ കോശസ്തരത്തിന് പുറത്തായി പ്രത്യേക സംരക്ഷണ ആവരണങ്ങൾ കാണപ്പെടുന്നുണ്ട്. ഓക്കെ, സോ അപ്പൊ അങ്ങനെ 30 ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പൊ 30 ക്വസ്റ്റ്യൻസിൽ എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടി എന്നുള്ള കാര്യം കമന്റ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ, ഇത്തരത്തിലുള്ള വീക്ക്ലി മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണോ എന്നുള്ള കാര്യം കൂടി ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. സോ അപ്പൊ ഇന്നത്തെ ക്ലാസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you for watching.